സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Nilambur നഗരസഭ ഹരിതകർമ്മ സേനാംഗങ്ങളെ കൊണ്ട് ശേഖരിച്ച മാലിന്യം വേർതിരിക്കാതെ കയറ്റി അയച്ചു. ഇതിലൂടെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മാലിന്യങ്ങൾ വേർതിരിക്കുന്നതിലൂടെ ലഭിക്കേണ്ട ലക്ഷങ്ങളുടെ കൂലി നഷ്ടപ്പെട്ടു. തങ്ങളുടെ കൂലി നഷ്ടപ്പെടുത്തിയ നഗരസഭാ നടപടിയിൽ അതൃപ്തരാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ.
മാലിന്യരഹിത നഗരസഭയായി പ്രഖ്യാപിച്ചതാണ് നിലമ്പൂർ നഗരസഭ. വീടുകളിലും കടകളിലുമുള്ള മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് നഗരസഭയിൽ അൻപത് അംഗങ്ങളുള്ള ഹരിതകർമ്മസേന പ്രവർത്തിക്കുന്നുണ്ട്. മുൻപിത് ആറ് പേർ മാത്രമാണ് ചെയ്തിരുന്നത്. ഇടതുപക്ഷം അധികാരത്തിലെത്തിയതിനു ശേഷമാണ് അൻപത് അംഗങ്ങളായി വിപുലീകരിച്ചത്. ഇത്രയും പേർക്ക് തൊഴിൽ നൽകുക എന്നതായിരുന്നു ഭരണസമിതിയുടെയും ലക്ഷ്യം. വീടുകളിൽ നിന്ന് മാസം തോറും നിശ്ചിത സംഖ്യ വാങ്ങിയാണ് മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. കൃത്യമായി പണം നൽകാത്ത കടയുടമകളും വീട്ടുകാരും വാർഷിക നികുതി അടയ്ക്കുമ്പോൾ ഈ തുക കൂടി നൽകണം. അതിനാൽ തന്നെ അൻപത് അംഗങ്ങളുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മാന്യമായ തുക ഓരോ മാസവും കൂലിയായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഒന്നിച്ച് ശേഖരിച്ച് നഗരസഭാ പരിസരത്ത് കൊണ്ടുവന്ന് വേർതിരിച്ചാണ് പുറത്തേക്ക് കയറ്റി അയക്കുന്നത്. ഇവ വേർതിരിക്കുന്നതും ഹരിതകർമ്മ സേനാംഗങ്ങൾ തന്നെയാണ്. അതിനാൽ അതിന്റെ കൂലി കൂടി ഇവർക്ക് ലഭിക്കും. എന്നാൽ കഴിഞ്ഞ മാസങ്ങളിൽ വേർതിരിക്കാതെ മാലിന്യങ്ങൾ കയറ്റി അയച്ചതിനാലാണ് വേർതിരിക്കാനുള്ള കൂലി തൊഴിലാളികൾക്ക് നഷ്ടപ്പെട്ടതായി വിവരം ലഭിച്ചത്. ഇത് വലിയ സംഖ്യ വരുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ ഒഴിവാക്കിയ മാലിന്യങ്ങൾ ചരക്ക് വാഹനത്തിൽ കയറ്റുന്നതിന് വഴിയൊരുക്കാനാണ് വഴിയിലുണ്ടായിരുന്ന കുറച്ച് മാലിന്യങ്ങൾ വേർതിരിക്കാതെ കയറ്റി അയച്ചതെന്ന് ഇതിന്റെ ചുമതലയുള്ള നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ പറയുന്നത്. വേർതിരിക്കാതെ കയറ്റി അയച്ച മാലിന്യങ്ങൾ വേർതിരിക്കാൻ വേണ്ടിവരുന്ന തുക ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നൽകാൻ കരാറുകാരൻ തയ്യാറാണെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. മാലിന്യങ്ങൾ വേണ്ട രീതിയിൽ വേർതിരിക്കുന്നതിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീഴ്ച വരുത്തിയതിനാൽ അവ ഒന്നിച്ച് നഗരസഭാ പരിസരത്ത് കുന്നുകൂടിയതായി അദ്ദേഹം കുറ്റപ്പെടുത്തി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.